ആമേൻ ആമേൻ മനുഷ്യരോടുള്ള വീണ്ടെടുപ്പിനെ കുറിച്ചും എല്ലാം പ്രതിപാദിക്കുന്ന ഒരു സങ്കീർത്തനമാണ്. ആമേൻ. ദാവീദ് എഴുതുന്ന സന്ദർഭം ഒന്ന് ശമൂവേലിന്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം അതിന്റെ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള വാക്യങ്ങൾ ആസ്പദമാക്കിയതെന്നാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായം. ആമേൻ, ഹല്ലേലൂയ. കാരണം ആമേൻ സ്തോത്രം, സോവാൻ മരുഭൂമിയിൽ ആമേൻ ഹാലെ ആമേൻ ശൗല് തന്നെ പിന്തുടരുന്ന അവസ്ഥയിൽ ഇനി രക്ഷപ്പെടുവാൻ കഴിയുകയില്ലെന്നുള്ളൊരു സാഹചര്യം വന്ന ആ നിമിഷത്തിൽ ആമേൻ ദൈവത്തിന്റെ കരത്തിന്റെ പ്രവൃത്തി കണ്ട് ആമേൻ അത്ഭുതകരമായി ദൈവം തന്നെ വിടുവിച്ചത് കണ്ട് ആമേൻ ദാവീദ് എഴുതിയ സങ്കീർത്തനമാണ് നാൽപ്പതാം സങ്കീർത്തനമെന്ന് പണ്ഡിതന്മാർ പറയുന്നു. കാരണം ആമേൻ ഹല്ലേലൂയ ആമേൻ പലയിടത്തും ആമേൻ ശൗല് തന്നെ തിരഞ്ഞു വരുമ്പോൾ ഒളിക്കുവാൻ സ്ഥലമുണ്ടായിരുന്നു. എന്നാൽ സോവാൻ മരുഭൂമിയിൽ വെച്ച് തനിക്ക് ആമേൻ ഒളിക്കുവാനോ ശൗലിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള സാഹചര്യങ്ങൾ ആമേൻ നഷ്ടപ്പെട്ടു നിൽക്കുന്ന സമയത്ത് ആമേൻ പർവ്വതങ്ങൾക്കപ്പുറം ശൗലും തന്റെ പടയാളികളും ആമേൻ തന്നെ ചുറ്റും വളഞ്ഞ ആ സാഹചര്യത്തിൽ ഇനി ഒരു രക്ഷയില്ല എന്ന് കരുതിയിരിക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ ആമേൻ സ്വർഗത്തിലെ ദൈവത്തിന്റെ കരം തന്നെ വീണ്ടെടുത്ത ആമേൻ ഹല്ലേലൂയ അത്ഭുതത്തെ കണ്ട് ദാവീദ് പാടിയ സങ്കീർത്തനമാണ് നാൽപ്പതാമത്തെ സങ്കീർത്തനം. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിൽ ഹല്ലേലൂയ നമുക്കും ദൈവത്തെ സ്തുതിക്കുവാൻ ഒത്തിരി കാരണങ്ങളുണ്ട്. Praise the Lord. Amen hallelujah. ആമേൻ പല ആമേൻ സാഹചര്യങ്ങളിലും ഇനി രക്ഷയില്ല എന്ന് ആമേൻ നനച്ചിരിക്കുന്ന ആമേൻ നിമിഷങ്ങളിൽ പോലും ആമേൻ അത്ഭുതകരമായി വെളിപ്പെടുന്ന ദൈവത്തിന്റെ കരം തന്റെ കുഞ്ഞുങ്ങൾക്ക് എന്നും അനുകൂലമായിരിക്കും. ആമേൻ ഹല്ലേലൂയ. അതിന് സാഹചര്യങ്ങളോ ആമേൻ സമയമോ ആമേൻ ഒന്നും നിശ്ചയിച്ചിട്ടില്ല. തക്ക സമയത്ത് ദൈവത്തിന്റെ കരം തന്റെ കുഞ്ഞുങ്ങൾക്കായി വെളിപ്പെടും. ഹല്ലേലൂയ. ആമേൻ. ഒന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് കാണുന്നത്, ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞ് എന്റെ നിലവിളി കേട്ടു. Praise the Lord. Hallelujah. ദൈവസന്നിധിയിൽ ആമേൻ വിഷയങ്ങൾക്ക് നടുവിൽ അവൻ കാത്തു കാത്തിരുന്നു. Praise the Lord. Hallelujah. അവൻ അവൻ എങ്കലേക്ക് ചാഞ്ഞ് എന്റെ നിലവിളി കേട്ടു. Praise the Lord. Hallelujah. തന്റെ ഭക്തന്മാരുടെ നിലവിളി കേൾക്കുന്ന ദൈവം. Praise the Lord. ഈ ആമേൻ ഹല്ലേലൂയ നാൽപ്പതാം സങ്കീർത്തനം ഒന്ന് മുതൽ അതിന്റെ ആമേൻ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ പഠിക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ നാല് കൂട്ടം കാര്യങ്ങൾ അവിടെ ആമേൻ ക്രിസ്തുവിനെ കുറിച്ച് പ്രതിപാദിക്കുന്നതായി കാണുവാൻ കഴിയും. ഒന്ന്, ആമേൻ യാഗമായ ക്രിസ്തുവിൽ ആശ്രയിക്കുക. Praise the Lord. രണ്ട്, പാറയായ ക്രിസ്തുവിന് പാട്ടുപാടുക. ആമേൻ. മൂന്ന്, ദൈവേഷ്ടം മനസ്സോടെ ചെയ്യുക. നാല്, ആമേൻ നാല്, നമുക്കായി വിചാര വിചാരപ്പെടുന്ന കർത്താവ്. Praise the Lord. നാല് പ്രതിപാദ്യ വിഷയങ്ങൾ ആമേൻ ഹല്ലേലൂയ ആമേൻ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നുണ്ട്. ഒത്തിരി ആമേൻ ആത്മീയ അർത്ഥങ്ങളും ആമേൻ മൂല്യങ്ങളുമുള്ള ഒരു സങ്കീർത്തനമാണ്. Praise the Lord. Hallelujah.
ആമേൻ. രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു, ആമേൻ, നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി, എന്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി, എന്റെ ഗമനത്തെ സ്ഥിരമാക്കി. Praise the Lord. Hallelujah. ആമേൻ. ഭക്തൻ പാടുകയാണ്, പ്രൈസ് the Lord. അവൻ അവൻ ചാഞ്ഞ് എന്റെ നിലവിളി കേട്ടു, ഞാൻ അവനായി കാത്തിരുന്നു. എന്തിനു വേണ്ടി? ആമേൻ, ഹല്ലേലൂയ. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി, എന്റെ കാലുകളെ പാറമേൽ നിർത്തി, എന്റെ ഗമനത്തെ സ്ഥിരമാക്കി. Praise the Lord. Hallelujah. ആമേൻ. എന്തേ ആമേൻ സങ്കീർത്തനക്കാരൻ അങ്ങനെ വിളിച്ചു പറയുന്നത്? Praise the Lord. ആമേൻ. ചില സാഹചര്യങ്ങളിൽ ആമേൻ ഹല്ലേലൂയ അകപ്പെട്ടു പോകുന്ന ആമേൻ വിഷയങ്ങളുടെ നടുവിൽ ആമേൻ ഒരു കാലെടുത്ത് ആമേൻ വയ്ക്കുമ്പോൾ വീണ്ടും താന്നു പോകുന്നു, മറുകാല് എടുക്കുവാൻ. എന്ന് വെച്ചാൽ കുഴഞ്ഞ ചേറെന്ന് പറയുന്നത് ആമേൻ ഹല്ലേലൂയ ഒരിക്കലും ആമേൻ സ്ഥിരമായ ഒരു ഗമനം നൽകുന്നതല്ല. Praise the Lord. എന്ന് വെച്ചാൽ ആമേൻ ഹല്ലേലൂയ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ആമേൻ തള്ളിവിടുന്ന ഒരവസ്ഥ. Praise the Lord. Hallelujah. പക്ഷേ ആമേൻ ഹല്ലേലൂയ സങ്കീർത്തനക്കാരൻ പറയുക, ആമേൻ നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി. Praise the Lord. Hallelujah. അവിടെ ഉപേക്ഷിച്ച് കളഞ്ഞില്ല. പിന്നെയോ ആമേൻ ഹല്ലേലൂയ ഞാൻ നിലവിളിച്ചപ്പോൾ, ആമേൻ ഹല്ലേലൂയ ആമേൻ ഞാൻ കാത്തിരുന്നപ്പോൾ ഹല്ലേലൂയ അവൻ എന്നെ ആ ആമേൻ നാശകരമായ കുഴിയിൽ നിന്ന് അവൻ വലിച്ചു കയറ്റി. ആമേൻ ഹല്ലേലൂയ അവൻ എന്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി. എന്തിനു വേണ്ടി? സ്ഥിരമായ ഒരു ഗമനത്തിന് വേണ്ടി. ഹല്ലേലൂയ. പ്രിയ ദൈവ പൈതലേ, ഇന്ന് പകൽക്കാ ആമേൻ രാത്രിയിൽ ആമേൻ നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ നാം പ്രതീക്ഷിക്കാത്ത ചില ഘട്ടങ്ങളിൽ കൂടെ അവൻ കടന്നു പോകേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ ആമേൻ ഹല്ലേലൂയ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ആമേൻ താഴ്ന്നു പോകുന്ന അവസ്ഥയിൽ ആമേൻ ഹല്ലേലൂയ ഇന്ന് രാത്രിയിൽ ദൈവവചനം പറയുക, ആമേൻ അതിൽ നിന്ന് നിന്നെ വലിച്ചെടുക്കുന്ന കർത്താവ്. ഹല്ലേലൂയ. എന്തിനു വേണ്ടി? ഹല്ലേലൂയ പാറമേൽ നിർത്തി നിന്റെ ഗമനത്തെ സ്ഥിരമാക്കുന്നവൻ. ആമേൻ. ആരാണ് ആ പാറ? ഇന്ന് രാത്രിയിൽ ആമേൻ ഹല്ലേലൂയ നമ്മെ വീണ്ടെടുത്ത വീണ്ടെടുപ്പുകാരനാകുന്ന ക്രിസ്തുവാകുന്ന പാറ. Praise the Lord. Hallelujah. തിരുവചനത്തിൽ ആമേൻ ഹല്ലേലൂയ കർത്താവിനെ ആമേൻ പാറയോട് ആമേൻ പലപ്പോഴും ഉപമിച്ചിരിക്കുന്നുണ്ട്. പൗലോസ് പറയുന്നുണ്ട്, ആമേൻ ഹല്ലേലൂയ പഴയ നിയമത്തിൽ ആത്മീയമായ പാറ. Praise the Lord. Israel മക്കൾ ദാഹിച്ചു വലഞ്ഞപ്പോൾ ആമേൻ മരുഭൂമിയിൽ ഒരു പാറ പൊട്ടിപ്പിളർന്നു. മോശയുടെ കയ്യിലെ വടി കൊണ്ട് അടിച്ചപ്പോൾ ആ പാറ പിളർന്നു. ആ പാറ ക്രിസ്തുവിനെ കുറിക്കുന്ന നിഴല. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ജീവിതത്തിൽ ഹല്ലേലൂയ ആമേൻ ആമേൻ ദാഹിച്ചിരിക്കുന്ന സാഹചര്യങ്ങൾ എന്ന് വെച്ചാൽ ആമേൻ ഹല്ലേലൂയ ആമേൻ മുന്നോട്ടുള്ള വഴികളിൽ ഒന്നും കാണാതിരിക്കുമ്പോൾ ഇവിടെ കൊണ്ട് തീരുമെന്ന് വിചാരിക്കുന്ന ഇടത്ത് ആമേൻ ദൈവത്തിന്റെ പ്രവൃത്തി തന്റെ കുഞ്ഞുങ്ങൾക്കായി വെളിപ്പെടും. Hallelujah. Praise the Lord. Amen hallelujah. ആമേൻ. അവിടെ ആമേൻ മൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണുന്ന, അവൻ എന്റെ വായിൽ പുതിയൊരു പാട്ട് തന്നു. Praise the ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ഹല്ലേലൂയ നാം ആരാധിക്കുന്നതും സ്തുതിക്കുന്നതും ആമേൻ ഹല്ലേലൂയ നമ്മെ നമ്മുടെ ദൈവത്തെ ആമേൻ പുകഴ്ത്തുന്നതും ഹല്ലേലൂയ അവൻ നമ്മുടെ നാവിൽ ഒരു പുതിയ പാട്ട് നൽകിയത് കൊണ്ടാണ്. Praise the Lord. Hallelujah. ആമേൻ. ഇന്ന് രാത്രിയിൽ ഹല്ലേലൂയ ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ ആമേൻ കർത്താവ് നമ്മുടെ നാവിൽ ഒരു പുതിയ പാട്ട് നൽകും. Praise the Lord. Hallelujah. നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നിരാശകൾ ആമേൻ വരാതിരിക്കത്തില്ല. നിരാശകൾ വരും. Praise the Lord. ആമേൻ. പ്രയാസങ്ങൾ വരും, കഷ്ടതകൾ കടന്നു വരും. ഹല്ലേലൂയ. എന്നാൽ അവയുടെ നടുവിൽ നിന്നെല്ലാം ദൈവം നമ്മെ വിടുവിക്കും. Praise the Lord. Hallelujah. എൻ്റെ ജീവിതത്തിലെ അനുഭവം ആമേൻ പറയുകയാണെങ്കിൽ പ്രൈസ് the Lord, ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. Praise the Lord. Hallelujah. ഞാൻ ഈ ഭൂമിയിൽ തന്നെ കാണത്തില്ല എന്നുള്ള ഒരു സാഹചര്യങ്ങൾ അമേൻ വന്ന അമേൻ നിമിഷങ്ങളുണ്ട്. Praise the Lord. ഇനി അമേൻ ഹാലെ ഇവിടെ കൊണ്ട് എൻ്റെ ജീവിതമൊക്കെ തീർന്നു എന്ന് വിചാരിച്ച സമയങ്ങളുണ്ട്. Praise the Lord. അന്ന് അമേൻ ദൈവദാസന്മാർ എന്നെ ആശ്വസിപ്പിക്കും. ഹല്ലേലൂയ. ഇല്ല കുഞ്ഞെ, നിന്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവ് ഉണ്ടാകും. Praise the Lord. Hallelujah. പെട്ടെന്ന് അത് ആമേൻ ആ സാഹചര്യങ്ങളിൽ നമുക്കതങ്ങ് ഉൾക്കൊള്ളുവാൻ ഇത്തിരി പ്രയാസമായിരിക്കും. കാരണം ആമേൻ നാം നോക്കുന്നത് ആമേൻ സാഹചര്യങ്ങളെയാണ്. Praise the Lord. Amen hallelujah. വിശ്വാസം എന്നത് പ്രൈസ് the Lord hallelujah amen hallelujah കാണാത്ത കാര്യങ്ങളെ കുറിച്ചുള്ള നിശ്ചയം, ആശിക്കുന്നതിന്റെ ഉറപ്പാ. Praise the Lord. പക്ഷെ സാഹചര്യങ്ങളെ നാം നോക്കും, നോക്കുമ്പോൾ ഒന്നും കാണത്തില്ല. പക്ഷേ ദൈവദാസന്മാർ ആശ്വസിപ്പിക്കുന്ന വാക്കുകളും ആമേൻ ഹല്ലേലൂയ സമാധാനവും പറയുമ്പോൾ പെട്ടെന്ന് അത് ഉൾക്കൊള്ളുവാൻ നമ്മെ കൊണ്ട് കഴിയത്തില്ല. പക്ഷേ ഹല്ലേലൂയ അതിന്റെ പുറകിൽ ദൈവത്തിന്റെ ഒരു വലിയ പ്രവൃത്തിയുണ്ട്. Praise the Lord. ആ സാഹചര്യങ്ങളിൽ കർത്താവ് നമ്മെ വലിച്ചെടുക്കുമ്പോൾ ഹല്ലേലൂയ നാം പാട്ട് പാടും. ഹല്ലേലൂയ ആമേൻ. അതുകൊണ്ടാ ദാവീദ് അവിടെ പറയുന്നത് ഹല്ലേലൂയ സാഹചര്യങ്ങളൊന്നും കണ്ടില്ല. Praise the Lord. തന്റെ ജീവന് പോലെ ആമേൻ ഭീഷണിയാകുന്ന ആ നിമിഷത്തിൽ ഇങ്ങനെ ഒരു അത്ഭുതം നടക്കുമെന്ന് ഹല്ലേലൂയ തന്നെ തിരഞ്ഞ് തന്റെ തൊട്ടടുത്തോളം എത്തിയ ശൗലും കൂട്ടരും തന്നെ വിട്ട് മടങ്ങിപ്പോകുമെന്ന് ദാവീദ് കരുതിയില്ല. കാരണം ആമേൻ ഹല്ലേലൂയ ജീവന്റെ അവസാനത്തെ നിമിഷത്തിൽ പോലും ദാവീദിനെ സംബന്ധിച്ചിടത്തോളം അവൻ ആമേൻ ദൈവത്തിൽ ആശ്രയിച്ച് ഉറച്ചിരുന്നു. ഹല്ലേലൂയ. അവസാന നിമിഷം ആമേൻ ഒരു അത്ഭുതം കാണുവാൻ ഇടയായി. അങ്ങനെയെങ്കിലും ഇന്ന് രാത്രിയിൽ ഹല്ലേലൂയ ആരെങ്കിലും ഇതിനകത്ത് ഭാരത്തോടോ പ്രയാസത്തോടോ ഇരിക്കുന്നുവെങ്കിൽ, നിന്റെ കാലുകൾ കുഴഞ്ഞ ചേറ്റിൽ അകപ്പെട്ടു പോയ നിമിഷങ്ങളാണെങ്കിൽ ഇന്ന് രാത്രിയിൽ ക്രിസ്തുവാകുന്ന പാറ നമ്മുടെ നടുവിൽ വെളിപ്പെട്ട് നിൽപ്പുണ്ട്. എന്തിനെന്നറിയാമോ? നിന്റെ ഗമനത്തെ സ്ഥിരമാക്കുവാൻ, ഉറപ്പുള്ള പാറമേൽ നിന്നെ നിർത്തുവാൻ. ആമേൻ ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ ആമേൻ ആ സർവശക്തനായ ദൈവത്തിന്റെ സാന്നിധ്യം ഈ ആലയ ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ വെളിപ്പെട്ട് നിൽപ്പുണ്ട്. ഹല്ലേലൂയ. ആമേൻ. അത് അനുഭവിച്ചറിയുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഹല്ലേലൂയ. ആമേൻ. Praise the Lord. അതിന്റെ ആമേൻ ആ- ആമേൻ ആറാമത്തെ വാക്യം ഒന്ന് വായിക്കാം.
ഹനനയാഗവും ഭോജനയാഗവും നീ ഇച്ഛിച്ചില്ല.
ആ
നീ ചെവികളെ എനിക്ക് തുളച്ചിരിക്കുന്നു.
ആ
ഹോമയാഗവും പാപയാഗവും നീ ചോദിച്ചില്ല.
Praise the Lord. Hallelujah. ആമേൻ. അടുത്ത വാക്യം കൂടെ.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ വരുന്നു, പുസ്തക ചുരുളുകളിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു.
ഉം. ഉം.
എന്റെ ദൈവമേ, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു. നിന്റെ ന്യായപ്രമാണം എന്റെ ഉള്ളിലിരിക്കുന്നു.
Praise the Lord. Hallelujah. ക്രിസ്തുവിന്റെ വരവിനെ കുറിക്കുന്ന പ്രവചനം. Praise the Lord. Hallelujah. ആമേൻ. പണ്ഡിതന്മാർ, ഹല്ലേലൂയ, ആമേൻ, അവിടെ പറയുന്നത്, ആമേൻ, ദാവീദ്, ആമേൻ, സോവാൻ മരുഭൂമിയിൽ വെച്ച് നാൽപ്പതാം സങ്കീർത്തനം രചിക്കുമ്പോൾ, ആമേൻ, ആനന്ദത്താൽ അവൻ അത് രചിക്കുമ്പോൾ അവൻ അറിയാതെ ഒരു പ്രവചന ശബ്ദം അവന്റെ നാവുകളിൽ കൂടെ വെളിപ്പെടുകയാ. എന്തിനെന്നറിയോ? ആമേൻ, ഹല്ലേലൂയ. പാപത്തിൽ അകപ്പെട്ടു പോയ മനുഷ്യന് വീണ്ടെടുപ്പിനു വേണ്ടി, ആമേൻ, വീണ്ടെടുപ്പിനുമായി, ആമേൻ, ഒരുവൻ, ആമേൻ, വെളിപ്പെടുവാൻ പോകുക. ഹല്ലേലൂയ. ആമേൻ. പഴയ നിയമ, ആമേൻ, കാലഘട്ടത്തിൽ, ആമേൻ, ആമേൻ, സകല യാഗങ്ങൾക്കും നീക്കം വന്ന്, ആമേൻ, ഒന്നിനും പരിഹാരമില്ലാതിരിക്കുമ്പോൾ സകല പാപങ്ങൾക്ക് വേണ്ടി യാഗമായി തീരുന്ന ക്രിസ്തുവിനെ കുറിച്ചുള്ള, ആമേൻ, വെളിപ്പാട്, ആമേൻ, ദാവീദ് അവിടെ എഴുതുകയാ. Praise the Lord. Hallelujah. ഈ വാക്യത്തെ അപ്പോസ്തലനായ പൗലോസ് എബ്രായർക്ക് എഴുതിയ ലേഖനം, ആമേൻ, പത്താം, ആമേൻ, ഹല്ലേലൂയ, അതിന്റെ പത്താം അധ്യായത്തിൽ കുറിച്ചു വച്ചിരിക്കുക. Praise the Lord. Hallelujah. ആമേൻ. ആമേൻ, ഒരു ശരീരം, ആമേൻ, സകല യാഗത്തെക്കാളും വലിയൊരു യാഗത്തിനായി ഒരുക്കപ്പെട്ടിരിക്കുന്നു. Praise the Lord. ഇനി പാപങ്ങൾക്ക് വേണ്ടി ഒരു യാഗമില്ല. ആമേൻ, ഹല്ലേലൂയ. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ, ആമേൻ, അവിടെ കാണുക, പ്രൈസ് the Lord, hallelujah, ക്രിസ്തുവിന്റെ, ആമേൻ, ഹല യാഗമായ ക്രിസ്തുവിനെ, ആമേൻ, വെളിപ്പെടുത്തുന്ന ദാവീദ് എങ്ങനെയാ അവൻ വെളിപ്പെടുത്തിയത്? Praise the Lord. കഷ്ടങ്ങളിൽ, ആമേൻ, പ്രയാസങ്ങളുടെ നടുവിൽ, ആമേൻ, താൻ അകപ്പെട്ട സാഹചര്യങ്ങളുടെ നടുവിൽ ദൈവം അവന് നൽകിയ വിടുതലിൽ അവൻ ആനന്ദിച്ച്, ആമേൻ, ഹല്ലേലൂയ, യഹോവ അവന്റെ വായിൽ ഒരു പുതിയ പാട്ട് നൽകിയപ്പോൾ അവൻ ആത്മാവിൽ എഴുതി, ആമേൻ, വരും കാലഘട്ടത്തിൽ, ആമേൻ, മനുഷ്യരുടെ വീണ്ടെടുപ്പിന് വേണ്ടി ഒരുവൻ വെളിപ്പെടുന്ന ഒരു പ്രവചന ശബ്ദം അവന്റെ നാവിൽ നിന്ന് പുറത്തേക്ക് വന്നു. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിൽ, ഹല്ലേലൂയ, നിന്റെ കഷ്ടതകൾ, നിന്റെ പ്രയാസങ്ങൾ, നിന്റെ പ്രതികൂലങ്ങൾ ഒക്കെയും, ആമേൻ, ഹല്ലേലൂയ, അത് നിന്നെ തകർത്ത് കളയുവാനുള്ള വരും കാലത്തെ, ഹല്ലേലൂയ, നിന്റെ ജീവിതത്തിലെ, ആമേൻ, അനേകരുടെ മുമ്പിൽ സാക്ഷ്യം പറയുവാൻ, അനേകരെ ബലപ്പെടുത്തുവാൻ, അനേകരെ ഉറപ്പിപ്പാൻ തക്കവണ്ണം നിന്നെ ഒരു തീയിൽ കൂടെ കടത്തി വിടുമ്പോൾ നീ വിളിച്ചു പറയും, ഹല്ലേലൂയ, ആമേൻ, ഞാനും ഇതുപോലൊരു തീയിൽ കൂടെ കടന്നുപോയതാണ്, ഞാനും ഇതുപോലുള്ള സാഹചര്യങ്ങൾ.
കടന്നുപോയതാണ്, പ്രതീക്ഷകൾ അറ്റുപോയിരുന്നു. ആമേൻ, ഹല്ലേലൂയ. പക്ഷേ ആമേൻ, ജീവനുള്ള ദൈവത്തിന്റെ ഒരു പ്രവൃത്തിയുണ്ട്. ആമേൻ, ഹല്ലേലൂയ. ആർക്കും പ്രവചിക്കുവാൻ പറ്റാതിരിക്കുന്ന സ്ഥാനത്ത് ആമേൻ, ഹല്ലേലൂയ, അവൻ ഇറങ്ങി വരുന്ന ഒരു ദൈവമാണ്. അതുകൊണ്ട് ആ സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറഞ്ഞത്, ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു. അങ്ങനെയെങ്കിൽ ഹല്ലേലൂയ, അവൻ ഇന്ന് രാത്രിയിൽ ഹല്ലേലൂയ ദൈവസന്നിധിയിൽ വിഷയങ്ങളെ സമർപ്പിച്ചുകൊണ്ട് അവൻ ദൈവസന്നിധിയിൽ അതിനുവേണ്ടി ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുടെ നടുവിലേക്ക് അവൻ വെളിപ്പെടുന്ന ആമേൻ ദൈവത്തിന്റെ സാന്നിധ്യം. Hallelujah. Praise the Lord. Amen, hallelujah. അതാണ് നമ്മുടെ ദൈവത്തിന്റെ ആമേൻ ഹല്ലേലൂയ ആമേൻ പ്രവൃത്തി. Praise the Lord. Hallelujah. അതിന്റെ ആമേൻ സങ്കീർത്തനത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം ഒന്ന് വായിക്കാം.
സംഖ്യയില്ലാത്ത അനർത്ഥങ്ങൾ എന്നെ ചുറ്റിയിരിക്കുന്നു.
ആ
മേൽപോട്ട് നോക്കുവാൻ കഴിയാതെ വണ്ണം എന്റെ അകൃത്യങ്ങൾ എന്നെ എത്തിപ്പിടിച്ചിരിക്കുന്നു.
ഉം.
അവ എന്റെ തലയിലെ രോമങ്ങളിലും അധികം.
ഉം.
ഞാൻ ധൈര്യഹീനനായി തീർന്നിരിക്കുന്നു.
Praise the Lord. Hallelujah. ദാവീദ് ദൈവസന്നിധിയിൽ തന്റെ കുറവുകളെ സമർപ്പിക്കുക. Praise the Lord. Hallelujah. ആമേൻ, സ്തോത്രം. ഈ സങ്കീർത്തനത്തിനൊരു പ്രത്യേകതയുണ്ട്. നാൽപ്പതാം സങ്കീർത്തനം ആമേൻ രണ്ട് സങ്കീർത്തനങ്ങളാൽ ആമേൻ എഴുതപ്പെട്ട സങ്കീർത്തനം. Praise the Lord. ആമേൻ. അതിന്റെ പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യം ആമേൻ ഹല്ലേലൂയ അടർത്തി മാറ്റി എഴുപതാം സങ്കീർത്തനമായി രചിക്കപ്പെട്ടിട്ടുണ്ട്. Praise the Lord. Hallelujah. ആമേൻ, സ്തോത്രം. ആമേൻ വീണ്ടും ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട്. ഹല്ലേലൂയ. അതിന്റെ പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യം ആമേൻ പതിമൂന്നാം വാക്യം ഇങ്ങനെയാണ്: യഹോവ എന്നെ വിടുവിപ്പാൻ ഇഷ്ടം തോന്നണമേ. Praise the Lord. എഴുപതാം സങ്കീർത്തനവും ദാവീദ് ആരംഭിക്കുന്നതും അങ്ങനെയാണ്, യഹോവേ എന്നെ വിടുവിപ്പാൻ ഇഷ്ടം തോന്നണമേ. Praise the Lord. Hallelujah. തന്നെ തന്നെ സമർപ്പിച്ചിട്ട് ആമേൻ ദൈവസന്നിധിയിൽ ഹല്ലേലൂയ ദാവീദ് ആമേൻ തന്നെ തന്നെ സമർപ്പിച്ചിട്ട് പറയുക, കർത്താവ് ആമേൻ ആമേൻ സംഖ്യയില്ലാത്ത അനർത്ഥങ്ങൾ എന്നെ ചുറ്റിയിരിക്കുന്നു, മേൽപോട്ട് നോക്കുവാൻ കഴിയാതെ വണ്ണം എൻ്റെ അകൃത്യങ്ങൾ എന്നെ എത്തിപ്പിടിച്ചിരിക്കുന്നു, അവ എൻ്റെ തലയിലെ രോമങ്ങളിലും അധികം, ഞാൻ ധൈര്യഹീനനാ തീർന്നിരിക്കുന്നു. ദൈവസന്നിധിയിൽ ഒരു ഏറ്റുപറച്ചിൽ ആമേൻ ദാവീദ് അവിടെ നടത്തുകയാണ്. Praise the Lord. അടുത്ത വചനം ആമേൻ ദാവീദ് അവിടെ എഴുതുക എങ്ങനെയാ? ആമേൻ ഹല്ലേലൂയ, യഹോവേ എന്നെ വിടുവിപ്പാൻ ഇഷ്ടം തോന്നണമേ. Praise the Lord. അങ്ങനെയെങ്കിലും ഇന്ന് രാത്രിയിൽ ഹല്ലേലൂയ നമ്മുടെ വിഷയങ്ങളുടെ നടുവിൽ ആമേൻ ഹല്ലേലൂയ നമ്മെ വിടുവിപ്പാൻ ആമേൻ ഹല്ലേലൂയ ദൈവത്തിന് ഇഷ്ടം തോന്നിയാൽ വീണ്ടും അവൻ അവ അവിടെ ആവർത്തിക്കുക, യഹോവേ എന്നെ സഹായിപ്പാൻ വേഗം വരണമേ. Praise the Lord. എന്ന് വച്ചാൽ ഹല്ലേലൂയ ആമേൻ സമയം ആമേൻ ഹല്ലേലൂയ സമയത്തിന് മുമ്പേ നിന്റെ പ്രവൃത്തി എനിക്ക് വെളിപ്പെടണമേ. ആമേൻ ഹല്ലേലൂയ ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. ഇനി ഒരു താമസം എന്റെ വിഷയങ്ങളുടെ നടുവിൽ നീ വയ്ക്കരുത്. ആമേൻ ഹല്ലേലൂയ ആമേൻ സ്തോത്രം ഹല്ലേലൂയ. അവിടെ പലപ്പോഴും വാക്യങ്ങൾ ഇങ്ങനെ ആവർത്തിക്കപ്പെടുന്നുണ്ട്. അതിന്റെ അവസാനത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ്, എന്റെ ദൈവമേ താമസിക്കരുത്. ആ എന്ന് വെച്ചാൽ താൻ ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ ഇനി അനുഭവിപ്പാൻ ആമേൻ താൻ ബലമുള്ളവനല്ല. Praise the Lord. Hallelujah.
ആമേൻ, നീ എന്നെ സഹായിപ്പാൻ വേഗം വരണമേ, നീ എന്നെ വിടുവിപ്പാൻ നിനക്ക് ഇഷ്ടം തോന്നണമേ എന്നുള്ള വാക്യങ്ങൾ ആമേൻ ദാവീദ് ആവർത്തിക്കുന്നതിന്റെ സാരം ഹല്ലേലൂയ താൻ അത്രത്തോളം ഹല്ലേലൂയ അവസ്ഥയിൽ അകപ്പെട്ടതുകൊണ്ടാണ്. Praise the Lord. Hallelujah. കാരണം ആമേൻ ഹല്ലേലൂയ എപ്പോഴാ ആമേൻ ദാവീദ് ഹല്ലേലൂയ ഓരോ സ്ഥലം വിട്ട് ഓരോ സ്ഥലം വിട്ട് ഹല്ലേലൂയ ഇങ്ങനെ അവൻ ആമേൻ ശൗലിനെ ഭയന്ന് ഹല്ലേലൂയ നടക്കുന്നത്. കാരണം ആമേൻ ഹല്ലേലൂയ ഒരു തെറ്റും ചെയ്യാതെ ആമേൻ ദാവീദ് ആമേൻ ഒരു തെറ്റും ചെയ്യാതെയാണ് ശൗൽ തന്നെ പിന്തുടർന്ന് പിടിപ്പാൻ തന്റെ ജീവനെ അപഹരിപ്പാൻ തന്നെ നോക്കി ആമേൻ സഞ്ചരിക്കുന്നത്. കാരണം ഹല്ലേലൂയ ആമേൻ ഒരേ ഒരു കാരണമേ ഉള്ളൂ, ആമേൻ ദൈവത്തിന്റെ അഭിഷേകം അവന്റെ ശിരസിന്മേൽ വീണതുകൊണ്ട്. Praise the Lord. ഇന്ന് രാത്രിയിൽ ഹല്ലേലൂയ ആമേൻ പിശാചിന് അവന്റെ ആമേൻ വലയ്ക്കകത്ത് കിടക്കുന്ന ആരെയും ആമേൻ ഹല്ലേലൂയ ആവശ്യമില്ല. പിന്നെയോ അവൻ നോക്കുന്നത് ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്ന ദൈവത്തിന്റെ അഭിഷേകം ആരുടെ ശിരസിന്മേൽ വീണുവോ ആമേൻ അവരുടെ ജീവിതത്തെ തകർത്തു കളയുവാൻ ആമേൻ പലപ്പോഴും അവൻ ആഞ്ഞ് ശ്രമിച്ചു കൊണ്ടിരിക്കും. പക്ഷേ ആമേൻ അതുകൊണ്ടാണ് ദാവീദ് വാക്യം എഴുതിയത്, നന്നായി നന്നായി എന്ന് എന്നോട് പറയുന്നവർ തങ്ങളുടെ നാണം നിമിത്തം സ്തംഭിച്ചു പോകട്ടെ. കാരണം എന്തോ? ആമേൻ ദൈവത്തിന്റെ അഭിഷേകം വീണവൻ ആമേൻ നശിച്ചു പോ ആമേൻ പോകുവാൻ തക്കവണ്ണം ലോകം നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് രാത്രിയിൽ ഹല്ലേലൂയ നിന്റെ ശിരസിന്മേൽ ദൈവിക അഭിഷേകം വീണെങ്കിൽ നിനക്കൊരു യുദ്ധമുണ്ട്. ആമേൻ നീ ഒരു പോർക്കളത്തിലെത്തുകയാണ്. ആമേൻ ഹല്ലേലൂയ. കാരണം ആമേൻ മറ്റാരെയും അവൻ ആവശ്യമില്ല, നിന്നോട് പടപൊരുതുവാൻ അവൻ ഹല്ലെ പിശാച് ആമേൻ സദാ ജാഗരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് രാത്രിയിൽ ആമേൻ ഹല്ലേലൂയ ആമേൻ നിന്നെ വിടുവിപ്പാനും നിന്നെ സഹായിപ്പാനും നിന്റെ ശിരസിന്മേൽ അഭിഷേകം പകർന്ന ആമേൻ ആ സർവശക്തനായ ദൈവമുണ്ട്. വനാന്തരങ്ങളിൽ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്നപ്പോൾ ഭവനത്തിലെ ഹല്ലേലൂയ മറ്റു പുത്രന്മാർ ശ്രേഷ്ഠന്മാരെന്ന് തന്നെ പിതാവ് ശൗലിന്റെ മുമ്പിൽ നിർത്തിയപ്പോൾ അവരെയൊക്കെയും മാറ്റി നിർത്തിയിട്ട് സ്വർഗം പറഞ്ഞു ഹല്ലേലൂയ ഇല്ല, ആമേൻ വനാന്തരങ്ങളിൽ ആടുകളെ മേയിച്ചുകൊണ്ടിരിക്കുന്നവനെ അത്രേ ഞാൻ കണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ അവനത്രേ ഇസ്രായേലിന്റെ രാജസ്ഥാനത്തേക്ക് വരേണ്ടത്, അവനത്രേ ആ ഭവനത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നത്, അവനെയാണ് എനിക്ക് ആവശ്യം. ഇന്ന് രാത്രിയിൽ ഹല്ലേലൂയ സ്വർഗം തിരയുന്നത് അവനോട് അടുത്തിരിക്കുന്നവനെ അത്രേ. ആമേൻ ലോകം തിരയുന്നത് പോലെയല്ല സ്വർഗം തിരയുന്നത്. ഇന്ന് രാത്രിയിൽ പ്രിയമുള്ളവരെ, നാം വിശേഷതയുള്ളവരത്രേ. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഹല്ലേലൂയ മറുപടിയുണ്ട്, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. ആമേൻ ഹല്ലേലൂയ നമ്മുടെ വിശ്വാസത്തിന് ശക്തിയുണ്ട്. ഇന്ന് രാത്രിയിൽ ഹല്ലേലൂയ പ്രാർത്ഥിക്കുന്നവനെ ഭയപ്പെടുന്ന ആമേൻ ഒരു ആമേൻ ആമേൻ അന്ധകാര മണ്ഡലമുണ്ട്. ആമേൻ ഇന്ന് രാത്രിയിൽ പ്രാർത്ഥിക്കുന്നവന്റെ മുമ്പിൽ ദൈവപ്രവൃത്തി വെളിപ്പെടും. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്നവരുടെ മുമ്പിൽ ആമേൻ അത്ഭുതങ്ങൾ നടക്കും. പ്രാർത്ഥിക്കുന്നവരുടെ മുമ്പിൽ ആമേൻ ദൈവപ്രവൃത്തി അവർക്കായി വെളിപ്പെടും. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി നാം പ്രാർത്ഥിക്കുന്നവരായി, ഹല്ലേലൂയ, ദൈവസന്നിധിയിൽ ജാഗരിക്കുന്നവരായി, ആമേൻ നൽകപ്പെട്ട അഭിഷേകത്തെ ഊറ്റിക്കളയുവാൻ പിശാച് തന്ത്രങ്ങൾ ഒരുക്കുമ്പോൾ അതിന് ഇടം കൊടുക്കാതെ ഹല്ലേലൂയ ആമേൻ നിൽക്കുന്നവന്റെ മുമ്പിൽ ആമേൻ ഹല്ലേലൂയ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടും. അത് ഉറപ്പുള്ള പാറയായ ക്രിസ്തു അത്രേ. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ ഹല്ലേലൂയ ആമേൻ പ്രൈസ് the Lord. എന്നെ ഹേമിപ്പിക്കുന്ന ആത്മാവ് ആമേൻ എന്നോട് ഇടപെടുന്ന ഒരു വിഷയം ഞാൻ പറയാം. ആമേൻ. ദൈവസഭ പ്രാർത്ഥിച്ചാൽ ആമേൻ ഇതിനകത്ത് സ്നാനങ്ങൾ നടക്കും. Praise the Lord. Hallelujah. ദൈവമേ നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു എന്ന് ദാവീദ് എഴുതി കുറിക്കുമ്പോൾ എന്താണ് പിതാവിന്റെ ഇഷ്ടം? ഹല്ലേലൂയ. യോഹന്നാൻ സുവിശേഷത്തിൽ കാണുന്നുണ്ട് ശമര്യക്കാരത്തിയോട് ആമേൻ അവൻ ഹല്ലേലൂയ സുവിശേഷം പങ്കുവയ്ക്കുകയാ. അവൻ തന്റെ ശിഷ്യന്മാർ ആഹാരം കൊള്ളുവാൻ പോയി. അവർ മടങ്ങി വരുമ്പോൾ അവൻ കർത്താവ് പറയുന്നുണ്ട്, അവൻ പിതാവിന്റെ ഇഷ്ടം തേക്കുന്നതെന്റെ ആഹാരം. ആമേൻ. അവൻ പിശാചിനോട് ആമേൻ മറുപടി കൊടുക്കുമ്പോൾ മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ടും അവൻ ജീവിക്കുന്നു എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ ഇഷ്ടം എന്താണ്? ദൈവത്തിന്റെ ഇഷ്ടം ഇതിനകത്ത് സ്നാനങ്ങൾ നടക്കണം. ദൈവത്തിന്റെ ഇഷ്ടം ആമേൻ ചില ജീവിതങ്ങൾ വിടുവിക്കപ്പെടണം. ആമേൻ. ദൈവത്തിന്റെ ഇഷ്ടം ജനം ആത്മാവിൽ നിറയപ്പെടണം. ദൈവത്തിന്റെ ഇഷ്ടം ജനം ആത്മാവിൽ ആരാധിക്കണം. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ഹല്ലേലൂയ ഈ ദൈവസഭ ഒരുമിച്ച് ശക്തമായി പ്രാർത്ഥിച്ചാൽ ആമേൻ ഹല്ലേലൂയ ദൂതഗണങ്ങൾ പോലും ഉറ്റുനോക്കുവാൻ ആഗ്രഹിക്കുന്ന സ്വർഗം പോലും തുറക്കുന്ന ആമേൻ ചില ദൈവപ്രവൃത്തികൾ ഇതിനകത്ത് നടക്കും. ഹല്ലേലൂയ. ആമേൻ. എന്താണത്? ആമേൻ ഹാല സ്വർഗം തുറന്ന രണ്ടേ രണ്ട് സാഹചര്യങ്ങൾ വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുക. ഒന്ന്, അവൻ യേശു ക്രിസ്തു സ്നാനം ആമേൻ ഏറ്റ് കയറിയ ഉടൻ സ്വർഗം തുറന്ന് പ്രാവ് അവൻ ആത്മാവ് പ്രാവെന്ന പോൽ അവന്റെ മേൽ ഇറങ്ങി വന്നു. അവൻ സ്വർഗത്തിന് ഇഷ്ടം അവൻ സ്നാനം നടക്കുമ്പം. ഹല്ലേലൂയ. രണ്ട്, സ്തെഫാനോസ് കല്ലേറുകൾ ഏറ്റുവാങ്ങി ഏറ്റുവാങ്ങി ദൈവത്തിന് വേണ്ടി തന്റെ ജീവനെ നൽകുന്ന സമയത്ത് അവൻ കാണുന്ന മനോഹരമായ കാഴ്ച, പിതാവിന്റെ വലത്ത് ഭാഗത്ത് പുത്രൻ എഴുന്നേറ്റ് നിൽക്കുന്നതായി. ഹല്ലേലൂയ. അങ്ങനെയെങ്കിലും രാത്രിയിൽ ഹല്ലേലൂയ ആത്മാവ് പറയുന്നത് അവൻ നമ്മുടെ സഭയ്ക്കകത്ത് സ്നാനങ്ങൾ നടക്കണം. എങ്ങനെ നടക്കും? ഹല്ലേലൂയ. ദൈവജനം ഐക്യതയോടെ ഒരുമിച്ച് ഹല്ലേലൂയ പ്രാർത്ഥിക്കുമ്പോൾ ഹല്ലേലൂയ ഇതിനകത്ത് സ്നാനങ്ങൾ നടക്കും. ഹല്ലേലൂയ. പിതാവിനാൽ ചിലർ ആകർഷിക്കപ്പെടും, പിതാവിനാൽ ചിലർ നയിക്കപ്പെടും. ഹല്ലേലൂയ. അവർ സ്വതവേ ഹല്ലേലൂയ ആലയത്തിനകത്തളങ്ങളിലേക്ക് കടന്നു വരും. അവരോട് വചനം പറയുവാൻ സാഹചര്യങ്ങളെ ദൈവം നിങ്ങൾക്കായി ഒരുക്കും. ആമേൻ. ഹല്ലേലൂയ. പത്രോസ് വിടുവിക്കപ്പെട്ടത് ആമേൻ ഹല്ലേലൂയ. ദൈവജനം അവന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോഴാണ്. അവന്റെ കൈക്കകത്ത് ബന്ധിക്കപ്പെട്ടിരുന്ന, അവന്റെ കാലുകളെ ബന്ധിച്ചിരുന്ന, ആമേൻ ഹല്ലേലൂയ, അവനെ ബന്ധിച്ചിട്ടിരുന്നതായ ആ കാരാഗ്രഹത്തിന്റെ വാതിലുകളൊക്കെ തുറന്നത് ദൈവജനം ആമേൻ പ്രാർത്ഥിച്ചതുകൊണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിൽ ദൈവ ഇഷ്ടം എന്തെന്ന് ഇന്ന് രാത്രി നാം തിരിച്ചറിയണം. ദൈവ ഇഷ്ടം എന്ന് പറയുന്നത് ആമേൻ ഒരു മനുഷ്യൻ ഹല്ലേലൂയ അകപ്പെട്ട് കിടക്കുന്ന സാഹചര്യങ്ങളിൽ അവനെ ദൈവസന്നിധിയിലേക്ക് അവൻ കൊണ്ടുവരുന്ന, അവൻ സത്യദൈവത്തെ തിരിച്ചറിയുവാൻ തക്കവണ്ണം ഇടവരുത്തേണ്ടതിന് ഇന്ന് രാത്രി ദൈവജനം പ്രാർത്ഥിക്കാമോ? ഹല്ലേലൂയ. ഭൗതിക നന്മയേക്കാൾ ഇന്ന് രാത്രിയിൽ ഹല്ലേലൂയ അവൻ ദൈവസഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാമോ? അവൻ ദൈവസഭയ്ക്കകത്ത് അനേക ആത്മാക്കൾ കടന്നു വരുവാൻ വേണ്ടി പ്രാർത്ഥിക്കാമോ? എന്റെ തൊട്ടടുത്തിരിക്കുന്നവർ ആത്മാവിൽ നിറയണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാമോ? എങ്കിൽ ഹല്ലേലൂയ അവൻ സത്യമായി ദൈവവചനം വിളിച്ചു പറയുക, നന്മയും കരുണയും നിന്റെ ആയുഷ്കാലമൊക്കെ നിന്നെ പിന്തുടരും. ഇന്ന് രാത്രി അവൻ നീ ചിലതിനെ പിന്തുടരണ്ട. ഇന്ന് രാത്രി നീ ദൈവസഭയ്ക്ക് വേണ്ടി ഇടിവിൽ നിൽക്കാമോ? ദൈവപ്രവൃത്തിക്ക് വേണ്ടി ഇടിവിൽ നിൽക്കാമോ? ദൈവിക അത്ഭുതങ്ങൾ സഭയ്ക്കകത്ത് വെളിപ്പെടുവാൻ തക്കവണ്ണം നിന്റെ നാവിനെ ചലിപ്പിക്കാമോ? അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ഹല്ലേലൂയ ഒരു ദൈവപ്രവൃത്തി നിനക്ക് കാണുവാൻ കഴിയും. ഹല്ലേലൂയ. ആമേൻ. അവസാനത്തെ വാക്യത്തിൽ ദാവീദ് ഇങ്ങനെ വിളിച്ചു പറയുക, ആമേൻ, ഞാനോ എളിയവനും ദരിദ്രനുമാകുന്നു, എങ്കിലും കർത്താവ് എന്നെ വിചാരിക്കുന്നു. ഇന്ന് രാത്രിയിൽ പറയാമോ? ആമേൻ, കർത്താവ് എന്നെ വിചാ എന്നെ കുറിച്ച് വിചാരിക്കുന്ന കർത്താവ്. ആമേൻ ഹല്ലേലൂയ. അവൻ എന്നെ അറിയുന്ന കർത്താവ്. ആമേൻ, നീ തന്നെ എന്റെ സഹായവും എന്നെ വിടുവിക്കുന്നവനുമാകുന്നു. അങ്ങനെയെങ്കിലും ഇന്ന് രാത്രി ഹല്ലേലൂയ ആമേൻ, അവൻ എന്നെ കുറിച്ച് വിചാരിക്കുന്നു എന്ന് മാത്രമല്ല ദാവീദ് വിളിച്ചു പറയുന്നത്, നീ തന്നെ എന്റെ സഹായവും എന്നെ വിടുവിക്കുന്നവനുമാകുന്നു, താമസിക്കരുതേ. ഇന്ന് രാത്രിയിൽ ഹല്ലേലൂയ ആമേൻ ദൈവത്തോട് പറയാമോ? കർത്താവേ, ഞാൻ നിന്റെ മുമ്പാകെ എളിയവനും ദരിദ്രനുമാകുന്നു, നീ എന്നെ സഹായിക്കുന്ന കർത്താവാണ്, നീ എന്നെ വിടുവിക്കുന്ന കർത്താവാണ്. ഇന്ന് രാത്രിയിൽ ഞാനൊരു തീരുമാനമെടുക്കുവാൻ പോകുക. ഹല്ലേലൂയ. ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നവൻ എങ്കിലേക്ക് ചാഞ്ഞെന്റെ നിലവിളി കേൾക്കുന്ന ദൈവമെങ്കിൽ ഇന്ന് രാത്രി ഞാനൊരു തീരുമാനമെടുക്കുക. ഇന്നു മുതൽ ഞാൻ ദൈവസന്നിധിയിൽ ആത്മാക്കളുടെ വിടുതലിനായി പ്രാർത്ഥിക്കും. ഹല്ലേലൂയ. ആമേൻ. നമ്മുടെ വിശപ്പ് മാറുവാൻ നാം അവൻ അവൻ ദിവസവും ആഹാരം കഴിക്കാറുണ്ട്. ഇന്ന് രാത്രി ഹല്ലേലൂയ ഒരു ആത്മീക വിശപ്പ്, ആമേൻ, ഒരു ആത്മീക ദാഹം, ആമേൻ, ചില സ്നാനങ്ങൾ ഈ സഭയ്ക്കകത്ത് നടക്കണം. ഹല്ലേലൂയ. ആമേൻ. ചില ജീവിതങ്ങൾ സ്വതവേ ഈ ആലയത്തിനകത്ത് കടന്നു വരണം. അവരുടെ ഉള്ളിൽ ദൈവത്തിന്റെ വചനം പ്രവൃത്തി ചെയ്യണം. അവൻ ചില ആത്മാവിൽ നിറയപ്പെടണം, ദൈവസഭ വളരണം, ആമേൻ, ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റപ്പെടണമെന്നുള്ള ഒരു തീരുമാനം ഇന്ന് രാത്രി ഹാലേ നമുക്കെടുക്കാമോ? എങ്കിൽ നിശ്ചയമായും നിന്നെ പാറമേൽ നിർത്തുന്ന എൻ്റെ ദൈവത്തിന്റെ പ്രവൃത്തി കണ്ട് സന്തോഷിപ്പാൻ, ഹല്ലേലൂയ, ആമേൻ, പാട്ടുപാടുവാൻ ആമേൻ സ്വർഗം നമ്മെ സഹായിക്കും. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ ഹല്ലേലൂയ ആമേൻ സങ്കീർത്തനം പ്രവർത്തിപ്പാൻ ആമേൻ അവസരം തന്ന ദേവദാസ് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഹല്ലേലൂയ കഴിഞ്ഞ ദിവസം ഹല്ലേലൂയ എൻ്റെ ആമേൻ ആമേൻ എന്നെ എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളാണ്. മൂത്തവൾ ഹല്ലേലൂയ സ്കൂളിൽ അഡ്മിഷൻ എടുക്കുവാനിടയായി. Praise Lord. രണ്ടാമത്തവൻ ഭയങ്കര ആമേൻ, കാരണം എനിക്ക് ഹല്ലേലൂയ അവരെ രണ്ടുപേരും ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. I C S E സിലബസിലാണ് രണ്ടുപേരും പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. Praise Lord. ആമേൻ. അങ്ങനെ എൻ്റെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് മൂത്തവളെ ഞാൻ മാറ്റി. രണ്ടാമത്തവൻ ഒരു വിധത്തിലും ഇതില്ല. ഞാൻ പറഞ്ഞു, നീ ദൈവസന്നിധി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. Praise Lord. നീ നിങ്ങൾ പ്രാർത്ഥിച്ചോണം, അല്ലാതെ ആ ഡാഡിയെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയത്തില്ല, നിങ്ങൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. Praise Lord. ആ പ്രാർത്ഥിച്ചു. Praise Lord. ആമേൻ. ഹല്ലേലൂയ. ചില വഴികൾ ദൈവം തുറന്നു. Praise Lord. അത്ഭുതകരമായി. ആമേൻ. ഇളയവൻ ഹല്ലേലൂയ നന്നായി കീബോർഡ് വായിക്കും. Praise Lord. അവന് പത്ത് വയസ്സായി. Praise Lord. അപ്പോൾ കഴിഞ്ഞ ദിവസം എന്നോട് ഒരു പ്രാർത്ഥന വിഷയം കുഞ്ഞ് വിളിച്ചു പറഞ്ഞു. അവരുടെ സ്കൂ മ്യൂസിക് സ്കൂള്, അപ്പോൾ അതിലൊത്തിരി കുഞ്ഞുങ്ങൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഡാഡി എനിക്ക് സെലക്ഷൻ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. കാരണം അവൻ കീബോർഡ് വായിക്കുന്നതിൽ അവരുടെ ആനിവേഴ്സറി വരിക. അപ്പം ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന കുഞ്ഞുങ്ങൾ അവിടുത്തെ എം എൽ എ ഒക്കെ വരുന്നത് കൊണ്ട് ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന കുഞ്ഞുങ്ങളൊരു ആ സ്റ്റേജിൽ വായിപ്പിക്കും. അപ്പോൾ അങ്ങനെ ആറ് കുഞ്ഞുങ്ങളുടെ സെലക്ഷൻ വന്നു. അതിൽ ഇവനും അകപ്പെട്ടു. Praise Lord. അപ്പം ആറ് കുഞ്ഞുങ്ങളുടെ സെലക്ഷൻ വന്നപ്പോൾ ഇവൻ പറഞ്ഞു, ഡാഡി ഒത്തിരി പേരുടെ നടുവിൽ ആറ് പേരെ തിരഞ്ഞെടുത്തു. Praise Lord. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ നീ ആറായില്ലേ, ശരി ഞാൻ പ്രാർത്ഥിക്കാം, ദൈവഹിതമെങ്കിൽ നീ വരുമെന്ന് പറഞ്ഞു. Praise Lord. കഴിഞ്ഞ ദിവസം അവൻ്റെ പേര് വീണു, അത്ഭുതകരമായി വീണു. അവൻ ആമേൻ കീബോർഡ് നന്നായി വായിച്ചു. ഇസ്രായേലിൻ നാഥൻ എന്ന പാട്ട് അവൻ നന്നായി വായിക്കുവാനിടയായി. Praise Lord. അപ്പോൾ ഞാൻ ഹല്ലേലൂയ ദൈവസന്നിധിയിൽ ഹല്ലേലൂയ. അപ്പം ഇവനിത് ഇങ്ങനെ സാക്ഷ്യം പറയുമ്പോൾ ദൈവം എനിക്കൊരു ആലോചന തന്നു. Praise Lord. ഞാനിങ്ങനെ ബൈബിൾ വായിച്ചുകൊണ്ട് പെട്ടെന്ന് ചിന്തിച്ചൊരു കാര്യം. Praise Lord. കർത്താവിനോട് കൂടെ ഒത്തിരി ജനം വന്നു. Praise Lord. ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ എഴുപത് പേരെ അവൻ തിരഞ്ഞെടുത്തു. Praise Lord. പിന്നെ നോക്കിയപ്പോൾ പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്തു. Praise Lord. പിന്നെ നോക്കിയപ്പോൾ മൂന്ന് പേരെ തിരഞ്ഞെടുത്തു. പിന്നെ നോക്കിയപ്പോൾ ഒരാൾ മാറോട് ചാഞ്ഞിരുന്നു. Praise Lord. ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ഒരു ആമേൻ ശക്തമായ തെരഞ്ഞെടുപ്പാണ്. Praise Lord. പന്ത്രണ്ട് പേരെ എടുത്തു, എഴുപത് പേരെ അയച്ചു, അത്ഭുത പ്രവൃത്തികളൊക്കെ ചെയ്തെങ്കിലും കർത്താവിനോട് ചേർന്ന് നടക്കുന്ന പന്ത്രണ്ട് പേര് പ്രധാനികളാണ്. അതിൽ മൂന്ന് പേരെ കൊണ്ടാണ് മറുരൂപമലയ്ക്ക് മുകളിലേക്ക് ചെന്നത്. ആ മൂന്ന് പേർക്ക് ആ ഭാഗ്യം കിട്ടിയത് മറുരൂപമലയിൽ സകല ആമേൻ സൂര്യനേക്കാൾ അതിശോഭിക്കുന്ന കർത്താവിന്റെ തേജസ് കാണാൻ.
മൂന്ന് പേർക്ക് ഭാഗ്യം കിട്ടി. Praise the Lord. പിന്നും ആ മൂന്ന് പേരിൽ ഒരാള് അവൻ നെഞ്ചോട് മാറോട് ചേർന്നിരുന്ന് കർത്താവിന്റെ വെളിപ്പാട് പുസ്തകം എഴുതുവാനുള്ള ഭാഗ്യം യോഹന്നാന് ലഭിച്ചു. അപ്പൊ സെലക്ഷൻ അങ്ങനെ എങ്ങനെയൊക്കെ വരുന്നത്? Praise the Lord. അത് അവൻ ഇങ്ങനെ ഒരു ആ ഒരു തീം പോലെ എനിക്കിങ്ങനെ അവൻ ഹല്ലേലൂയ ഇവൻ പറഞ്ഞ പോലെ അവൻ അവന്റെ ആ സ- അവനെ തെരഞ്ഞെടുത്തപ്പോൾ എനിക്ക് കർത്താവ് തന്ന ഒരു ആലോചന. Praise the Lord. അങ്ങനെ ഇരിക്കുമ്പോൾ ഹാലലൂയ വേറൊരു ചിന്ത അവൻ അങ്ങനെ വന്നു. Praise the Lord. ഇത് ദൈവത്താൽ ഉടലെടുത്ത ഒരു ദൈവസഭയാണ്. Praise the Lord. ഞാനങ്ങനെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. പ്രൈസ് പ്രാർത്ഥിച്ച് ആമേൻ ഹാലലൂയ ദൈവസന്നിധിയിൽ ഹാലലൂയ ആമേൻ ദൈവത്താൽ ഉടലെടുത്ത ഒരു ദൈവസഭയാണ്. Praise the Lord. അവൻ ഇത് നിശ്ചയം വളരും. Praise the Lord. Hallelujah. ഞങ്ങൾ അബുദാബിയിൽ പ്രവർത്തിച്ച് കൊണ്ടിരുന്ന സഹോദരങ്ങളെ ഞാനും പ്രസാദ് ബ്രദറും. Praise the Lord. ഇന്ന് ആ ദൈവസഭ അനുഗ്രഹിക്കപ്പെട്ട നിലവാരത്തിൽ നിൽക്കുക. Praise the Lord. പക്ഷേ ഹാലലൂയ അതിൻ്റെ മൂലക്കല്ലുകളായിരുന്നു ആമേൻ അന്ന് ഞങ്ങൾ. Praise the Lord. ഇന്ന് ഹാലലൂയ ഒത്തിരി ജനം അവിടെ വന്നു. Praise the Lord. ആമേൻ. പക്ഷെ ഞങ്ങൾക്ക് സ്വർഗത്തിൽ അതിനുള്ള പ്രതിഫലമുണ്ട്. Praise the Lord. ആ സഭ വളർന്നനുസരിച്ച് അവിടെ സ്നാനങ്ങൾ നടക്കുമ്പോൾ എന്തായാലും ഞങ്ങൾക്ക് അടിസ്ഥാനമിട്ട ചില കല്ലുകളുണ്ടല്ലോ, ആ കല്ലിന്മേൽ കല്ലിന്മേലാണ് പണിത് പണിത് പോകുന്നത് പോലെ ഇന്ന് രാത്രി ഈ ഒരു ചെറിയ കൂട്ടം ആമേൻ നിങ്ങൾ ഈ ദൈവസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അനേക ആത്മാക്കൾ വിടുവിക്കപ്പെടും. സ്വർഗത്തിൽ നിങ്ങൾക്കൊരു പങ്ക് ലഭിക്കും. Praise the Lord. വെറും കൈയോടെ അവിടെ ലജ്ജയോടെ നിൽക്കാൻ നമുക്ക് ആർക്കും ഇടവരരുത്. നമുക്ക് സാഹചര്യം കിട്ടിയാൽ തിരുവചനം പറയുവാനും ഒരാളെ നേടുവാനുള്ള ഒരു ആത്മദാഹം നമുക്ക് വേണം. അങ്ങനെയെങ്കിൽ ഹാലലൂയ ബാക്കി ദൈവം പ്രവർത്തിക്കും. ആമേൻ. ഈ സഭ വളരും, അതിന് യാതൊരു ആമേൻ ഹാലേ സംശയവും വേണ്ട. പക്ഷെ നാം പ്രാർത്ഥനയിൽ പങ്കാളികളായിരിക്കണം. ഹാലലൂയ. നാം അതിനു വേണ്ടി ഒരു സമയം, അതിനായി ഒരു സമയം നാം നീക്കിവെക്കണം. ഹാലലൂയ. ദൈവം.